നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ നഗരത്തിൽ അനധികൃതമായി ഓടുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ auto labours union C I T U നാളെ മുതൽ പ്രത്യക്ഷ സമരം നടത്തും. നഗരത്തിലെത്തുന്ന അത്തരം ഓട്ടോറിക്ഷകളെ ഓടാൻ അനുവദിക്കില്ലെന്ന് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി പ്രകാശൻ പറഞ്ഞു. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഓട്ടോകൾ നഗരത്തിൽ സർവീസ് നടത്തുന്നതിനെതിരെ ഇതിനു മുൻപും പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്.
അനധികൃത ഓട്ടോകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ടായി. അതേപോലെ തന്നെ ആർ ടി ഒ, പോലീസ്, ഏഹ്, കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നിരവധി നിവേദനങ്ങൾ സമ- സമർപ്പിച്ചു. അങ്ങനെ ഡെപ്യൂട്ടി ട്രാ- ഉത്തരമേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതാം തീയതി ഇവിടുത്തെ ട്രേഡ് യൂണിയനുകളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും നവംബർ ഒന്നാം തീയതി മുതൽ അനധികൃതമായി ഓടിക്കുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയായി നടപടിയൊന്നും സ്വീ- സ്വീകരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് auto labour union C I T U ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി മുതൽ ഇത്തരം അനധികൃത ഓട്ടോകൾക്കെതിരായി പ്രത്യക്ഷ സമരം നടത്തുന്നതിന് ആലോചിച്ചിട്ടുള്ളത്.
വിദൂരദേശങ്ങളിൽ നിന്ന് പോലും ഓട്ടോറിക്ഷകൾ എത്തി ടൗൺ പെർമിറ്റ് ഇല്ലാതെ നഗരത്തിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇത് ഇനിയും അനുവദിച്ചു കൊടുക്കാനാവില്ലെന്നും auto labours union C I T U ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി പ്രകാശൻ പറഞ്ഞു.